ഞാൻ കൊച്ചിയിലാണ് ഇപ്പോൾ താമസം. അപ്പോൾ ഗുരുവായൂർ പരിചയമുള്ള ഒരുപാട് പേരുണ്ട്, ഒപ്പം നമ്മുടെ ഉണ്ണിക്കണ്ണനുണ്ട്.
അല്ല, ഞാൻ എപ്പോഴും മാളവിനെ കാണാറുണ്ട് ഗുരുവായൂർ വരുമ്പോഴേ. ഇടയ്ക്കിടയ്ക്ക് അമ്പലത്തിൽ വരണ കാണാറുണ്ട്.
ഞാൻ മാസത്തിൽ ഒരിക്കലെങ്കിലും വരാൻ ശ്രമിക്കാറുണ്ട് എപ്പോഴും. അപ്പോൾ ഏതെങ്കിലും സമയത്ത് വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അത് പെട്ടെന്ന് എന്താ സംഭവിക്കണേന്നുള്ളിൽ നമുക്ക് മനസ്സിലാവില്ല. പക്ഷെ ഇവിടേക്ക് എത്താനുള്ള ഒരു റൂട്ടായിട്ട് എനിക്ക് ഇപ്പോഴും ഫീൽ ചെയ്യാറുണ്ട്. ആൻഡ് ആ തിക്ക് ഞാൻ എപ്പോഴും എന്നിട്ട് പറയും, നമ്മള് ഗുരുവായൂർ അമ്പലത്തിൽ ഉള്ളിൽ കയറാന്ന് പറഞ്ഞാൽ നമുക്ക് 5 സെക്കൻഡ് ഒക്കെ അല്ലേ, നമ്മൾ ആ ഫ്രണ്ടിൽ അവിടെ നിന്നിട്ട് അപ്പോഴേക്കും എല്ലാവരെയും തള്ളി നീക്കുകയാണ്. അപ്പോൾ ഞാൻ എപ്പോഴും തൊഴുതിറങ്ങുമ്പോൾ ഞാൻ എൻ്റെ കുടുംബത്തിൽ ഞാൻ എല്ലാവരും ഇങ്ങനെ ജസ്റ്റ് നോക്കിയിട്ട് പറയും, എന്ത് ഡിമാൻഡാ അല്ലേ, നമ്മളൊന്നും ഒന്നും അല്ല, ഒരു സെലിബ്രിറ്റിയും ഒരു പൊളിറ്റീഷ്യനും ഒന്നും ഒന്നുമല്ല, കൃഷ്ണൻ എന്താ ഡിമാൻഡ്, കോടിക്കണക്കിന് ആൾക്കാരാണ് ഒരു ദിവസം കാണാൻ വെയിറ്റ് ചെയ്യുന്നത്. സോ അത് ജസ്റ്റ് ഒരു ചുമ്മാ ഫണി ഇതിൽ ഞാൻ പറയണു, പക്ഷെ it's A thing. കാരണം നമുക്ക് തൊഴുതിറങ്ങുമ്പോ കിട്ടുന്ന ആ ഒരു സാറ്റിസ്ഫാക്ഷൻ പറഞ്ഞറിയിക്കാൻ പറ്റില്ല.
നെക്സ്റ്റ് എന്താ പ്രോഗ്രാം അടുത്ത്?
നെക്സ്റ്റ് പ്രോജക്ട് എന്താ? കളം കാവൽ എന്ന് പറഞ്ഞൊരു മൂവി ചെയ്തു, അപ്പൊ അതിന്റെ റിലീസിന് വെയിറ്റ്
എന്നാ റിലീസ്?
അറിയില്ല, അവര് ഫിക്സ് ചെയ്യാനുണ്ട്.
Thank you.
Okay, thank you.
Thank you.